ഈ പഠനത്തിന് പ്രായം ഒരു പ്രശ്നമല്ല എന്ന് തെളിയിക്കുകയാണ് തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയായ വീട്ടമ്മ. സാക്ഷരതാ മിഷന്റെ +2 തുല്യതാ പരീക്ഷ റാങ്കോടെ പാസ്സായ അനിതകുമാരി വാർദ്ധക്യകാലത്ത് ചെറുപ്പത്തിന്റെ തിളപ്പിൽ പഠനം പൂർത്തിയാക്കി. അനിതകുമാരിയിലേക്ക്. Over to Anithakumari story.
അവൾ ആരോട് വർത്തമാനം പറയുകയാണല്ലോ. ഹോ, ആ കാണുന്ന മുളങ്കൂട്ടിനകത്തിരിക്കുന്ന മൈനയോടാണ് അവൾ തൻ്റെ ആത്മാവിൻ്റെ സങ്കടങ്ങൾ ഓരോന്നായി പറഞ്ഞു തീർക്കുന്നത്. ഞാനോ വലിയൊരു നമ്പൂരിയാഢ്യൻ്റെ മാനതയായ പെൺകുട്ടിയല്ലോ.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കഥാപ്രസംഗ കോഴ്സ് അനിതാകുമാരി ഒന്നാം റാങ്കോടെ പാസ്സായത് 62-ാം വയസ്സിലാണ്. പിന്നാലെ പാതിവഴിയിൽ നിർത്തിയ സ്കൂൾ പഠനം പൊടിതട്ടിയെടുത്തു. പഠനമൊരാവേശമായപ്പോൾ +2 തുല്യതാ പരീക്ഷയിൽ ആറ്റിങ്ങൽ വേലാംകോണം സ്വദേശിനി അനിതാകുമാരിക്ക് 5-ാം റാങ്ക്.
എനിക്ക് അച്ഛനമ്മയില്ല, അപ്പോൾ എൻ്റെ കുട്ടികളെ നോക്കാൻ ആരുമില്ല. അപ്പോൾ അവരുടെ വിദ്യാഭ്യാസം, അവരെ വളർച്ച, ഇതെല്ലാം നമ്മൾ കണക്കാക്കണമല്ലോ. അപ്പോൾ പിന്നെ എൻ്റെ ഇഷ്ടങ്ങളെല്ലാം ഞാൻ മാറ്റിവെച്ച് പഠിക്കാനുള്ളതും എല്ലാം. കുട്ടിക്കാലത്ത് ഒത്തിരി നല്ല കവിത എഴുതാനും കഥ എഴുതും, പിന്നെ പാട്ട് പാടും, അങ്ങനെ കുറേ കാര്യങ്ങളിൽ ആക്റ്റീവായിരുന്നു. ഒരുപാട് സമ്മാനങ്ങളൊക്കെ അന്നത്തെ കാലത്ത് സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. സ്കൂൾ ടൈമിൽ നാടകത്തിൽ, സ്കൂളിലെ ഡ്രാമയിൽ അഭിനയിക്കും. അപ്പോൾ അതിനൊക്കെ കിട്ടുമായിരുന്നു. പരിഹസിക്കുന്നവരുണ്ട്. പിന്നെ ഈ പ്രായത്തിൽ ഇപ്പോൾ വേറെ ബാധ്യതകളൊന്നും ഇല്ലല്ലോ, സീരിയലെല്ലാം കണ്ട് റിലാക്സ് ആയിട്ട് ഇരുന്നുകൂടെ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഉള്ള അതല്ല, എനിക്ക് പഠിക്കുന്നതാണ് എൻ്റെ ഒരു ഇത്.
ഇപ്പോൾ 65-ാം വയസ്സിൽ കേരള യൂണിവേഴ്സിറ്റി വിദൂര വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ സോഷ്യോളജി ബിരുദത്തിന് ചേർന്നു. സ്കൂൾ പഠനകാലത്തുപേക്ഷിച്ച കലാപരമായ കഴിവുകളും മിനുക്കിയെടുക്കുകയാണ്.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാര്, പ്രേമപൂജ പുഷ്പവുമായി നീ തേടുവതാര് ആര്, തേടുവതാര് ആര്.
കുടുംബത്തിന്റെ പിന്തുണയും പഠനത്തോടുള്ള താല്പര്യവുമാണ് മുന്നോട്ടുള്ള ഊർജമെന്ന് പറയുകയാണ് ഇപ്പോഴും വിദ്യാർത്ഥിയായ അനിതാകുമാരി. സച്ചിൻ ചന്ദ്രയ്ക്കൊപ്പം ആദിൽ പാലോട്, 24 തിരുവനന്തപുരം.